Hi dears, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ നമ്മളൊന്നൊരാളെ കാണാൻ പോകുന്നൊരു കുറച്ച് വിശേഷങ്ങളാട്ടോ കാണിക്കാൻ പോകുന്നത്. ആരാന്ന് നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലാവും. നമ്മളെ കുഞ്ഞാപ്പും കൊമ്പങ്കാട് കോയട്ടോ. അവരെ ശരിക്കുള്ള നെയിം ലാല മലപ്പുറം നസീർ ഷിക്കു എന്നാണ്. അപ്പം നമ്മളൊക്കെ അറിയപ്പെടുന്ന നെയിം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ വഴി അറിയപ്പെടുന്നൊരു നെയിം കൊമ്പങ്കാട് കോയയും തവള, എന്താ പല പല ക്യാരക്ടർ ഉണ്ടല്ലോ. നല്ല രസമാണ് അവരെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, കാണുന്നവരായിരിക്കാം ഒട്ടുമിക്ക ആൾക്കാരും. ഞാനും അതിൽപ്പെട്ട ഒരാളാണ്. പിന്നെ കുട്ടികളാണ് കൂടുതലായിട്ടും ഇതിനുള്ള പ്രേക്ഷകർ കേട്ടോ. അപ്പം ഇവർ വന്നിട്ടുള്ള നമ്മളെ നാട്ടിൽ തന്നെയുള്ളൊരു സ്കൂൾ ഇനാഗ്രേഷന് വേണ്ടിയിട്ടാണ്. അപ്പം നൂറാമത്തെ വാർഷികം ആഘോഷിക്കുന്ന നമ്മളെ നാട്ടിൽ തന്നെ Velimanna G M L P school, G M L P and U P സ്കൂളാണ്, സോറി. അപ്പോൾ അവിടെ ഇനാഗ്രേഷന് വേണ്ടി വന്നതാണ്. അപ്പം രാത്രി ഏഴര എട്ട് മണിയൊക്കെ ആയിട്ടാണ് സമയം പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഞങ്ങൾ മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം ഞാൻ പോകുന്നില്ല എന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ മുത്തിന് ഭയങ്കര ഇഷ്ടം, ഓൻ ഓലെ വലിയൊരു ഫാനാണ് എന്ന് പറയാം. അപ്പോൾ അവരെ കാണണമെന്ന് നിർബന്ധമാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെ, ഓൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മയും അങ്ങനെ എല്ലാവരും കൂടി ഞങ്ങൾ പോയിക്കാണ് കേട്ടോ. അങ്ങനെ പോയി അവിടെ എത്തിയപ്പോൾ പിന്നെ അവർ വന്നിട്ടൊന്നുമില്ല. അതിനും കുറച്ച് കഴിയും എത്താൻ പറഞ്ഞപ്പോൾ കുട്ടികളെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിന്. അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ട്.
മെഹർബാ മെഹർബാ കള്ളിപ്പെണ്ണേ മെഹർബാ, കഞ്ചകപ്പൂഞ്ചെണ്ടിനൊത്തൊരു മുത്തേ മെഹർബാ, നാളെ ഇരസപ്പൂങ്കാവനത്തില് മധുവിധുവല്ലേ.
ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്ക് ആൾക്കാരൊക്കെ നിറഞ്ഞ് സ്റ്റേജിൻ്റെ മുമ്പിലൊന്നും ഒട്ടും സ്പേസ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്ക്രീനിൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. അങ്ങോട്ടേക്കൊന്നും തീരെ പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഗ്രൗണ്ട് ഫുള്ളായിരുന്നു, അത്രക്കും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഇവരെ കാണാൻ വേണ്ടിയിട്ട്. അവരെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര അധികം ക്രൗഡ് ഞങ്ങൾ എവിടെ പോയിട്ടും ഉണ്ടായിട്ടില്ല, അത്രക്കും ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടുതലായിട്ടും കുട്ടികൾ തന്നെ ഉണ്ടായിട്ടുണ്ടായിനി. അവർ അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ കലാപരിപാടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് കുട്ടികളെല്ലാം ചെയ്തിട്ടുണ്ടായിന്. ഇതൊക്കെ കണ്ട റിങ് വെച്ചിട്ട് നല്ല രസമുണ്ടായിന് കേട്ടോ. ഇത് മീനാക്ക് ഭയങ്കര ഇഷ്ടം. അവൾ കുറേ നേരം ഇരുന്ന് കണ്ടത്. സാധാരണ വേഗം ചടപ്പ് പിടിക്കലുണ്ട് ഓക്ക്, എന്തെങ്കിലും വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ കണ്ടിരിക്കൊന്നുമില്ല ആൾ കേട്ടോ. അപ്പോഴേക്കും ഓക്ക് ഇങ്ങനെ ദേഷ്യം വരും, അങ്ങനത്തെ ഒരു ടൈപ്പ് മൂഡാ ഓക്ക്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവൾക്കും എനിക്കൊക്കെ ഭയങ്കര, ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ. ആ മോള് നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ദുവാ എൻ്റെ കൂടെ വന്നിട്ടില്ല. ദുവാ ഉമ്മ ഉമ്മയൊക്കെ വീട്ടിലാട്ടോ. ഉമ്മാൻ്റെ ഏൽപ്പിച്ച് പോന്നിക്കാണ്. ഞാനും മിനായും മുത്തും അപ്പോൾ വരുന്ന വന്നിട്ടുണ്ടായിന്. മിനായും മുത്തും മുത്തിന് നല്ല ഇഷ്ടമുണ്ട്, അതേപോലെ തന്നെയായിരുന്നു മിനാക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. കുഞ്ഞാപ്പൂ കോയ എന്ന് പറഞ്ഞ് നടക്കേനു, അവരെ കാണാൻ പോകണം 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 എന്ന് പറഞ്ഞ് മൂന്ന് ദിവസം എങ്ങാനും എൻ്റെ കൂടെ നടന്നിട്ട് ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞിക്കേനു ഓല് വരുന്നുണ്ട് അവിടെ നമുക്ക് പോയാലോ എന്നൊക്കെ. പക്ഷേ തമാശയായിട്ട് പറഞ്ഞു, ഓല് കാര്യമാക്കിയെടുത്ത്. അപ്പോൾ പിന്നെ പോവല്ലാതെ നിവൃത്തില്ല. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് വന്നിട്ടോ. ഓല് വന്നപ്പോൾ ആൾക്കാരൊക്കെ എണീറ്റ് നിൽക്കുകയാണ്. എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അത്രയും ലോങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സൂം ചെയ്തിട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പറ്റി കാണാൻ പറ്റി, പക്ഷേ വീഡിയോയിൽ ഇങ്ങോട്ട് കിട്ടിയില്ല. തിരിച്ച് വരുമ്പം കാണുന്നുണ്ട് കേട്ടോ. അത് വീഡിയോ ലാസ്റ്റിൽ ഞാൻ കാണിക്കുന്നുണ്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ.
ഈ നാടിന്റെ ഓമനയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള സംസ്ഥാന പാരാലിമ്പിക്സ് ലോങ് ജമ്പിൽ സ്വർണവും നൂറ് മീറ്റർ ഓട്ടത്തിൽ.
എന്താ വേണ്ടത് അത് പറയും. കാരണം ഇത്രത്തോനെ ജന ഞങ്ങൾ ഒരു സ്റ്റേജിലും പോയിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനാത്രം ആൾക്കാർ നമ്മളെ കാണാൻ വന്നതാണോ പ്രസ് പരിപാടി കാണാൻ വന്നതാണെങ്കിലും കുറച്ച് ആൾക്കാർ നമ്മളെ കാണാനും വന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയാണ്, നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ ചെയ്തിട്ടേ ഇന്ന് ഇവിടുന്ന് പോവുള്ളൂ. ഒരു സ്റ്റേജിലും പറയാത്ത സംഭവമാണ്. എന്തൊക്കെ നിങ്ങൾക്ക് വേണം അതൊക്കെ ഇവിടുന്ന് ചെയ്തിട്ട് ഈ വെളിമണ്ണിൽ നിന്ന് ഞങ്ങൾ വിട്ടുപോവുള്ളൂ. യാതൊരു തല്ലോ
തല്ലല്ല, നമുക്ക് പാട്ടാടിയാലോ?
പാട്ട് നമുക്ക് ലാസ്റ്റ് പാടാം.
ഞാൻ പാടുക, ഞാൻ പാടട്ടെ?
അ- അന്റെ പാട്ടോ?
നിങ്ങൾ എന്റെ ഒപ്പം പാടുവോ? റെഡി?
ആൾക്കാർ മുഴുവൻ പോകൂട്ടോ. ആ
അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി? അവൻ്റെ അടി.
ഇത് എന്റെ അടി, ഇങ്ങോട്ട് നിന്നോ, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്നു.
ആ ആ എന്തോണ്ട്
അപ്പോ നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ.
സത്യം പറഞ്ഞാൽ അവർ കോമഡി മാത്രമല്ല കേട്ടോ, അവരെ കയ്യിലുള്ള എല്ലാം എന്താ പറയുക, എല്ലാ കഴിവും ഒരുമിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. പാട്ട്, ഡാൻസ്, മിമിക്രി, ആക്ടിങ്, അങ്ങനെ എല്ലാം ആ സ്റ്റേജുമ്മേൽ നിന്നുകൊണ്ട് തന്നെ നമുക്കെല്ലാം പെർഫോം ചെയ്ത് കാണിച്ചു തന്ന്. കുഞ്ഞാപ്പു, ആ കുഞ്ഞാപ്പു തന്നെ നമ്മളെ വായിൽ വരുന്നത്. ഷിക്കു എന്ന് പറഞ്ഞാൽ ഓനില്ലേ നന്നായിട്ട് തന്നെ ഡാൻസ് കളിക്കുന്നുണ്ടായിന്. അതേപോലെ പാട്ടൊക്കെ നല്ല പക്ക നല്ല രസമുണ്ടായിട്ടോ കേൾക്കാൻ.
ഈ തകിടത്ര മോശമൊന്നല്ല. Thank you. മമ്മൂക്കാന്റെ കൂടെ ഇരുന്ന് സങ്കടമായിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്, കേട്ടാലോ? റെഡിയല്ലേ? ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സ് ഇട്ട കാലോണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് കിറു കിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി ഒടിച്ചത്, ഒമ്പതെണ്ണം. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളുടെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി. Thank you.
രണ്ടുപേർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഏടെ പോയോ? കാണില്ല. പോയോ? കാണില്ലല്ലോ.
വേദി അലങ്കാരായി. വേദി ഓപ്പൺ. വേദി open. Call number sixty nine on the stage.
അങ്ങനെ ഓലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഓല് തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾ അപ്പം സ്റ്റേജിൻ്റെ സ്ക്രീനിൻ്റെ മുൻപിലായിഞ്ഞല്ലോ. അപ്പോൾ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് ഓലെ എൻട്രൻസ് തന്നെ കയറി നിന്നിട്ടോ അടുത്തുനിന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ലാല, പിന്നെ ബാക്കിൽ ഷിക്കു, അങ്ങനെ ഓലൊക്കെ കണ്ട് എൻ്റെ മീനാക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കണ്ടപ്പോൾ എന്താ അറിയില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും. ഞാൻ വിചാരിച്ചില്ല ഇവള് അത്രയ്ക്കും വലിയൊരു ഫാനാണ് എന്നുള്ള. ഞാൻ ഓലെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവും ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കുന്നത്, അത്രക്കും തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അതാ വീട്ടിലെത്തിയപ്പം നമ്മളെ ദുആ ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കിടക്കാനുള്ള പരിപാടിയിലായിരുന്നു ആള്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ കിടക്കാൻ പോവാണ്. ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.